എ ഐയുടെ കാലമാണല്ലോ ഇപ്പം. സാംസങ് ഫോണുകളിലേക്ക് വരുമ്പോൾ എ ഐ എങ്ങനെയൊക്കെയാണ് പവേർഡ് ആകുന്നത്?
ഇന്ന് സ്മാർട്ട് ഫോൺസിലെ ഏറ്റവും എ ഐ സക്സസ്ഫുള്ളി ഉള്ളത് സാംസങ്ങിൻ്റെ എ ഐ ഫീച്ചേഴ്സാണ്. കോമ്പറ്റീഷൻ ബ്രാൻഡുകളെല്ലാം നമ്മൾ ഇത് പല രീതിയിലും സാംസങ്ങിൻ്റെ എ ഐ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ടും സക്സസ് ആവാത്തൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന എക്സാമ്പിൾ ഗാലറിയിലുള്ള ഫോട്ടോസ്, നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ ഫോട്ടോസുകളുണ്ടാവും. പക്ഷെ നമുക്ക് അതിലൊരു അൺവാണ്ടഡ് ആയിട്ടുള്ള പല
ബാക്ക്ഗ്രൗണ്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഓരോ കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. ഇപ്പോൾ മറ്റുള്ള ഫോണുകളിലേക്ക് റിമൂവ് ചെയ്യുമ്പോൾ അത് എഡിറ്റിംഗ് ഒരു പ്രോപ്പർലി മിസ്റ്റേക്സ് വരാറുണ്ട്. കാരണം അതൊരു എഡിറ്റഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിങ് വരാറുണ്ട്. സാംസങ്ങിലേക്ക് വരുമ്പോൾ ഒന്നുമില്ല, അതെല്ലാം നമുക്ക് പ്രോപ്പർ ക്ലിയർ ആയിട്ട് അവിടെ ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഒരു ഒരു ഐറ്റം ഉണ്ടെന്നോ നമുക്ക് തോന്നിക്കില്ല. അതുപോലെ തന്നെ നമുക്കൊരു ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു എഡിറ്റർ അല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അതുപോലെ മൾട്ടിപ്പിൾ ഫോട്ടോസ് ആൻഡ് വീഡിയോസിനെല്ലാം ക്ലബ് ചെയ്ത് നമുക്കൊരു ഒരു വീഡിയോ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെ ഇൻബിൾട്ട് ആപ്ലിക്കേഷൻസ് എല്ലാം എ I related ആയിട്ടുള്ള ഫോട്ടോസ് നമുക്ക് വീഡിയോസും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു പരിധി വരെയുള്ള വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസ് അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അപ്പോൾ അവർ പലതും ഗൂഗിളിൽ നിന്ന് നമ്മളൊരു ഒരു ആർട്ടിക്കിൾ മൊത്തം വായിച്ച് അതും മനസ്സിലാക്കി അതൊരു സമ്മറൈസ് എടുക്കണം. സോ എ I ഇതെല്ലാം നമുക്ക് കുറേ കൂടി ഈസിയാണ്. ഇപ്പോൾ നമുക്കൊരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു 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 ആർട്ടിക്കിൾ നമ്മൾ നമുക്ക് അറിയണം, അതിൻ്റെ കുറച്ച് ഷോർട്ട് കട്ട് കീസ് നമുക്ക് വേണം. ഒരു മെമ്മറിയിൽ അതാണ് നമ്മൾ എടുത്തുണ്ടാവും എടുക്കുന്ന ആശയം അതായിരിക്കും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സമ്മറൈസ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കോൾസ്, ഇപ്പോൾ ഒരു ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കോൾ വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നമുക്കൊരു പുറത്തുനിന്നുള്ള ഒരു വിദേശത്ത് നിന്നൊരു കോൾ വരുന്നു, അല്ലെങ്കിൽ നമുക്ക് ഹിന്ദി അറിയില്ല ആക്ച്വലി. ഇന്ത്യയിൽ വരുന്ന നമുക്ക് എ ഐയിൽ നമുക്ക് ലൈവിൽ കോൾ ട്രാൻസ്ലേറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഹിന്ദി അറിയാത്തൊരു വ്യക്തി, നമുക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അവർക്ക് വരുന്ന വെച്ചാൽ അവർ സംസാരിക്കുന്ന ഹിന്ദിയെ നമുക്ക് ലൈവ് കോളിൽ തന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം ഇംഗ്ലീഷിലേക്കോ മറ്റു ലാംഗ്വേജിലേക്കോ. ഫോർ എക്സാമ്പിൾ നമുക്ക് അറി ജി സി സി കണ്ട പോലെ നമ്മൾ ട്രാവൽ ചെയ്യണ സമയത്ത് വിദേശ രാജ്യങ്ങളിൽ ചെല്ലാണ്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് നമുക്ക് അവർക്ക് സംസാരിക്കുന്ന ഒരു നിങ്ങൾ എയർപോർട്ടിൽ പോയി ഒരു ബുക്ക് ഒരു കാർ ബുക്ക് ചെയ്യാണ്. അപ്പോൾ അവർ നമ്മൾ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴോ അല്ല മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴോ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ അവരുടെ ലാംഗ്വേജ് ആയിരിക്കും കൂടുതൽ സംസാരിക്കുള്ളൂ, കാരണം അവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഏറ്റവും ഇഷ്ടം നമുക്ക് കോളിൽ തന്നെ ലൈവ് ട്രാൻസ്ലേറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് എ ഐയുടെ ഒരു ഫീച്ചേഴ്സുകൾ നമുക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് മാത്രമല്ല ഒരുപാട് എ ഐയുടെ ഫീച്ചേഴ്സുകളുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നോട്ടിൽ തന്നെ ഒരുപാട് not assist എന്നുള്ള സാധനമുണ്ട്. ഇപ്പോൾ നമുക്കൊരു മെയിൽ അയക്കണം. ഇപ്പോൾ ഒരു അത് മെയിൽ അയക്കുന്നത് ഇപ്പോൾ ഒരു പ്രൊഫഷണലൈസ്ഡ് ആയിട്ടുള്ളതാണെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കണ്ടൻറ്റ് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് പോസ്റ്റ് ചെയ്യണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് അതിൽ മെൻഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ ക്യാരക്ടർ അത് മാത്രം മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ചുള്ളൊരു കണ്ടൻറ്റ് മൊത്തം നമുക്ക് എ I തന്നെ നമുക്ക് എടുത്തു തരുന്നുണ്ട്. അതുപോലെ മെയിൽ അയക്കാനാണെങ്കിലും ഇപ്പോൾ ഒരു
അത് എ ഐ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഏതെങ്കിലും ടൂൾ യൂസ് ചെയ്തിട്ടാണോ വരുന്നത്?
സാംസങ്ങിൻ്റെ തന്നെ എ ടൂൾസ് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കീബോർഡ് സാംസങ്ങിൻ്റെ ടെക്സ്റ്റ് മെസ്സേജസിൽ അത് കീബോർഡിൽ തന്നെ എയുടെ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ.
സോ അതിൽ നമുക്ക് അതിൻ്റെ നമ്മുടെ ടൂൺസ് വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ പൊളൈറ്റായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ആ പൊളൈറ്റിൻ്റെ മെൻഷൻ കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടി റൂഡായിട്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മെയിൽ അയക്കുന്നതെങ്കിൽ ആ രീതിയിൽ നമുക്ക് സംസാരിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാം നമുക്ക് അതിൻ്റെ ടൂൺസും അതിൻ്റെ സമ്മറീസ് പ്രോംപ്റ്റിനനുസരിച്ച് തന്നെ നമുക്കത് ഈസി ആക്കാൻ സാധിക്കും.
നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് അനുസരിച്ച് അത് മാറ്റി വരും.
അതെല്ലാം നമുക്ക് ഇൻബിൽഡ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്യണമെന്നോ ആവശ്യങ്ങളില്ല.
ഓക്കെ.
ഇപ്പോൾ example chat G P T ഇപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊരു പെയ്ഡായിട്ട് വരും. സോ ഇതെല്ലാം നമുക്ക് ഇൻബിൽഡ് ഇങ്ങനത്തുള്ള എല്ലാ ഫീച്ചേഴ്സുകളും നമുക്ക് ഇതിൽ വരുന്നുണ്ട്. സോ എക്സ്പീരിയൻസ് ചെയ്യണ കുറേ ആൾക്കാരുണ്ട്, ഇത് ചിലരെ അറിയാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ എ I actually successfully ഒരു ഫോണിൽ റണ്ണിങ് സാംസങ്ങിൻ്റെ ഫോണിൽ തന്നെയാണ്. സാംസങ് കൂടുതലും എ I ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ഫോണുകൾക്കായാലും എ ഐയിൽ ഒരുപാട് മാറ്റങ്ങളാണ് കൂടുതൽ കൊണ്ടുവരാൻ കൊണ്ടുവരുള്ളൂ.
ഇപ്പം എ I ആണെങ്കിലും ഓരോ ദിവസം കൂടുന്തോറും പുതിയ പുതിയ രീതിയിലേക്ക് മാറുന്നുണ്ടല്ലോ.
മാറുന്നുണ്ട്.
അപ്പം നമ്മളിപ്പോൾ ഒരു ഫോണിൽ അത് വിശ്വസിച്ചെടുത്ത് കഴിയുമ്പോൾ അത് പിന്നീട് അടുത്തതിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ എ ഐയുടെ വളർച്ചയ്ക്കൊപ്പം ഫോണിൽ ഇത് എത്താത്തത് പോലെ നമുക്ക് തോന്നാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഇപ്പോൾ എക്സാമ്പിൾ എ ഇപ്പോൾ ജെമിനിയിൽ തന്നെ ജെമിനി വേർഷനുണ്ട്, ജെമിനി അഡ്വാൻസ്ഡും ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ ഓരോ എ ഐയുടെ ഫീച്ചേഴ്സുകൾ വരുമ്പോഴും ഇപ്പോൾ നമുക്ക് അഡ്വാൻസ്ഡ് വേണമെങ്കിൽ അതല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻസ് എടുക്കണം.
ഉം.
കാരണം അല്ല നോർമൽ ആണെങ്കിൽ നമുക്ക് അതിന് സബ്സ്ക്രിപ്ഷൻസോ കാര്യങ്ങളൊന്നും എടുക്കണ്ട. സാംസങ്ങിൻ്റെ എ എല്ലാം ഇപ്പോൾ ടോട്ടലി ഫ്രീ ആണ് വരുന്നത്. ഇപ്പോൾ ഫ്യൂച്ചറിൽ പെയ്ഡായിട്ട് വരുമെങ്കിൽ വരുമോ എന്നൊന്നും കൺഫേംഡ് അല്ല. ഇപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിലും അതിൻ്റെ നോർമൽ വേർഷൻ നമുക്ക് ഉണ്ടാവും. അഡ്വാൻസ്ഡ് വേണമെങ്കിൽ മാത്രം അതിൻ്റെ സബ്സ്ക്രിപ്ഷൻസ് എടുക്കേണ്ട ആവശ്യം മതി.